ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അച്ഛന്റെ വിവാഹത്തോടനുബന്ധിച്ചുള്ള അനുബന്ധിച്ചുള്ള ഒരുക്കങ്ങളാണ് പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എങ്ങനെയെങ്കിലും സേതുവിനെയും pallaviയും പുറത്താക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന ഋതുവും സ്വാതിയും കൂടി അച്ഛന്റെ വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ അവര് പുറത്താകും എന്ന് മനസ്സിലാക്കി ആ വിവാഹം മുടക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഋതു സ്വാതിയെ വിളിച്ചു വരുത്തുന്നുണ്ട്. സ്വാതി വിളിച്ചതിന് ശേഷം സ്വാതിയോട് പറയുവാണ്, ഈ ചെക്കിനകത്ത് ഞാൻ pallaviയുടെയും സേതുവിനെയും പുറത്താക്കാനുള്ള ഒരു വഴി കണ്ടുപിടിച്ചു. അപ്പൊ എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് ഈ ചെക്കിനകത്ത് ഞാൻ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയെന്ന് എഴുതും. എന്നിട്ട് ഈ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ആഡിന് വേണ്ടിയിട്ടാണ്. ഇരുപത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ എഴുതിയതിന് ശേഷം ഞാൻ ആ ആഡ് ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്തിട്ട് കല്യാണം ഒരുക്കങ്ങളൊക്കെ നടക്കുവാണല്ലോ. അപ്പൊ അവസാനം കല്യാണ സമയം ആവുമ്പോഴത്തേക്കും അക്കൗണ്ടിൽ ക്യാഷ് കാണത്തില്ല. കാരണം ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് അക്കൗണ്ടിലുള്ളത്. അത് അത്രയും ആഡിന് ആഡ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ക്യാഷ് കാണത്തില്ല. അങ്ങനെയുള്ളപ്പോൾ അവസാന നിമിഷം സേതുവിന് പൈസ ഒന്നും മറിക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഈ വിവാഹം മുടങ്ങുന്ന സാഹചര്യം വരെ എത്തും. അങ്ങനെ ആവുമ്പോഴത്തേക്കും സേതുവിനെ ഈ നമ്മുടെ ഈ ഒരു മുദ്രപത്രത്തിൽ നിന്നും നമ്മുടെ ഈ അവകാശത്തിൽ നിന്നും എടുത്തു കളയാനായിട്ട് പറ്റുമെന്ന് വക്കീൽ പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ സേതുവിനെ പുറത്താക്കിയതിന് ശേഷം ഞാൻ പൈസ ശരിയാക്കി കൊണ്ടുവരും. എന്നിട്ട് അച്ഛന്റെ വിവാഹം ഞാൻ മുന്നിൽ നിന്ന് നടത്തി കൊടുക്കും. അങ്ങനെ സേതു ആയിരിക്കത്തില്ല അച്ഛന്റെ വിവാഹം നടത്താൻ പോകുന്നത്, ഋതു ആയിരിക്കും അച്ഛന്റെ വിവാഹം നടത്താൻ പോകുന്നത്. അങ്ങനെ ഉറപ്പായിട്ടും സ്നേഹ സേതുവിനെയും pallaviയും ചേർത്ത് നിർത്തുന്ന അമ്മ തന്നെ ഇപ്പോൾ അവരെ രണ്ടുപേരെയും ചവിട്ടി പുറത്താക്കും എന്നൊക്കെ ഋതു സന്തോഷത്തോടെ മനസ്സിലിങ്ങനെ ഓരോ കാര്യങ്ങൾ കരുതി കൂട്ടിയതിന് ശേഷം സ്വാതിയോട് പറയുവാണ്. എന്നാൽ സ്വാതിക്ക് ആ ഒരു ഐഡിയ അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. അച്ഛന്റെ വിവാഹം വെച്ചിട്ട് ഈ കളി കളിക്കണോ, ആ വിവാഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് സ്വാതി വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് ഋതു തയ്യാറായില്ല. ഈ സമയം പൂർണിമാമ്മയ്ക്ക് ഗുളികയൊക്കെ എടുത്ത് മരുന്നൊക്കെ എടുത്തു കൊടുത്ത് സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് ഋതു ഒരു ചെക്കും കൊണ്ടുവന്നത്. വന്നതിന് ശേഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണെന്നും ആഡ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് ഒപ്പിട്ട് ഒപ്പിട്ട് തരണം എന്ന് സേതുവിനോട് പറയുവാണ്. എന്നാൽ ഈ ആഡ് ഷൂട്ട് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് കല്യാണം നടത്തണ്ടേ, കല്യാണത്തിന് പൈസ കാണ കാണ തികയാൻ സാധ്യത ഇല്ലല്ലോ എന്നൊക്കെ സേതു പറയുമ്പോൾ ഋതു പറഞ്ഞത് ഇത് ബിസിനസ്സാണ്. അപ്പൊ ബിസിനസ് എന്ന് പറയുമ്പോഴത്തേക്കും വിവാ ഇപ്പോ ബിസിനസ്സിന് ഞാൻ ആഡ് ഷൂട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഇനി മുന്നോട്ട് പോയി വെച്ച കാലം പിന്നോട്ട് വെക്കുമ്പോൾ കാണുന്നവരെല്ലാവരും നമ്മളെ കളിയാക്കും, കണ്ടോ പൊന്നുമടത്തിലുള്ള ആൾക്കാർക്ക് വിവാഹം നടത്താനുള്ള പൈസ പോലും കയ്യിലില്ല എന്ന് കളിയാക്കും.
മറ്റേത് ആഡ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബിസിനസ് വരും, എന്നിട്ട് നമുക്ക് കല്യാണ സമയമാകുമ്പോഴത്തേക്ക് പൈസ മറിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഋതു ഇങ്ങനെ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് പറഞ്ഞപ്പോൾ പൂർണിമയ്ക്കും ശരിയാണെന്ന് തോന്നി. അങ്ങനെ പൂർണിമ സേതുവോട് സേതുവിനോട് പറയുവാണ് ഒപ്പിട്ട് കൊടുക്കാൻ. അങ്ങനെ സേതു ഒപ്പിട്ട് കൊടുത്തു. ശരി എന്ന് പറഞ്ഞ് ഋതു ഋതു ആ ഒരു ചെക്ക് വാങ്ങിച്ചുകൊണ്ട് പോയി. പക്ഷെ ഇതെല്ലാം ഋതുവിന്റെ ഒരു ചതിയാണ് എന്ന് സേതു പാവം സേതു pallavi യും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇതിന്റെ ടെൻഷൻ സേതുവിന്റെ മനസ്സിലുണ്ട്. എന്നാൽ പൂർണിമാമ പറഞ്ഞത് മാധവനെ പോലെയാണ്, മാധവേട്ടനെ പോലെയാണ് ഋതു. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാതെ അവൾക്ക് ഉറക്കം വരത്തില്ല എന്ന് പൂർണിമാമ പറയുന്നുണ്ട്. പൂർണിമാമ പോയി കിടന്നുറങ്ങിയപ്പോ കിടക്കാൻ പോയപ്പോ പോലും സേതു pallavi യോട് ഇതിനെ പറ്റിയുള്ള സംസാരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരിക്കലും ഋതു തന്നെ ചതിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമെന്ന്, അതും വിവാഹം മുടക്കി ചതിക്കുമെന്നൊന്നും പാവം സേതു ഒന്നും മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. ഈ സമയത്ത് എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. അങ്ങനെ നമ്മുടെ വിശ്വജിത്തും പാറുവും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്റെ അമ്മ കാരണം നിന്നു പോയി. അതായത് വിശ്വജിത്ത് പാറുവിനെ വിളിക്കാനോ സംസാരിക്കാനോ കണ്ടാൽ പോലും മിണ്ടാനായിട്ട് പോകുന്നില്ലായിരുന്നു. എന്നാൽ വഴിയിൽ ബസ് കാത്ത് നിന്നപ്പോൾ വിശ്വജിത്ത് ബൈക്കിൽ വരികയും വണ്ടി നിർത്തിയതിനു ശേഷം വിശ്വയോട് സംസാരിച്ചു. എന്നാൽ തന്റെ അമ്മയെ പേ അമ്മയെ പേടിയുണ്ട് എന്ന് പാറുവിന് മനസ്സിലായി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തമ്മിലൊരു നല്ലൊരു ട്രൂ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ആ ഫ്രണ്ട്ഷിപ്പ് കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പാറു പറഞ്ഞത്. അങ്ങനെ വീണ്ടും വിശ്വയ്ക്കൊപ്പം പാറു വീണ്ടും ക്ലോസ് ഫ്രണ്ടായിട്ട് മാറി. അങ്ങനെ അച്ചു അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിഖിലും പ്രതാപനും ഭാര്യയും കൂടി വന്നത്. വന്നതിന് ശേഷം അച്ചുവിനോട് സംസാരിച്ചു. അപ്പോൾ പൂർണിമാമ ഉണ്ടായിരുന്നു. പൂർണിമാമയെ വിളിച്ചു വരുത്തി. pallavi pallavi യോട് പറഞ്ഞിട്ടാണ് പൂർണിമാമയെ കൊണ്ടുവരാനായിട്ട് പ്രതാപൻ പറഞ്ഞു വിടുന്നത്. ഈ സമയത്ത് നിഖിൽ വന്ന് അച്ചുവിനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ നീ ഫോൺ എടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോ നേരിട്ട് വന്ന് സംസാരിക്കാനായിട്ട് തയ്യാറായത് എന്ന് പറയുമ്പോൾ ഫോൺ എപ്പോഴും എന്റെ കയ്യിലായിരിക്കത്തില്ല, ഫോണ് എപ്പോഴും ഞാൻ കയ്യിൽ കൊണ്ട് നടക്കുന്നില്ല എന്ന് അച്ചു സംസാരിച്ചു. എന്നാൽ അത് നിഖിലിന് ഇഷ്ടപ്പെട്ടില്ല. നിഖില് ദേഷ്യത്തോടെ പുറത്തോട്ട് ഇറങ്ങിപ്പോയി. ഞാൻ കാറിൽ ഇരിക്കാമെന്ന് പറഞ്ഞാണ് പുറത്തോട്ട് ഇറങ്ങിപ്പോയത്. ഈ സമയത്ത് സ്ത്രീധനത്തെ പറ്റി അച്ചുവിനോട് സംസാരിക്കുവാണ്. ആ സമയത്ത് പൂർണിമാമയും pallavi യും വന്നു. അപ്പോൾ അത് ഇത് നമ്മുടെ പത്മയുടെ ഒരു ബന്ധു ചോദിച്ചിരുന്നു, പയ്യൻ എന്ത് കൊടുക്കും, അവര് എന്തായിരിക്കും പയ്യന് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ എന്നോട് ചോദിച്ചു. എന്നാൽ ഞാനത് ഇല്ല, പൊന്നുമടത്തിലുള്ളവരല്ലേ, അവരെ അറിഞ്ഞു കൊടുത്തോളും, അവര് ഒന്നും പിശുക്ക് കാണിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും എന്തായിരിക്കും അച്ചുവിന് സ്ത്രീധനമായിട്ട് കൊടുക്കുന്നത് എന്ന് പ്രതാപൻ ചോദിച്ചു. എന്നാൽ സ്ത്രീധനത്തിന് വേണ്ടിയിട്ടാണ് എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വിവാഹം ഇവിടെ വെച്ച് നിർത്തുന്നതാണ് നല്ലത് എന്ന് നമ്മുടെ അച്ചുവും സ്ത്രീധനം വാങ്ങുന്നതും ഇത് ചോദിക്കുന്നതും കൊടുക്കുന്നതും എല്ലാം തെറ്റാണ് എന്ന് അത് ഇത് ആ ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വരെ വകുപ്പുകളുണ്ട് എന്നൊക്കെ pallavi യും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പൊ പൂർണിമയും pallavi യുടെയും അച്ചുവിന്റെയും തീരുമാനത്തിലൂടെയാണ് യോജിക്കുന്നത്. അവസാനം അവര് ഒന്നും മിണ്ടാതെ ഇറങ്ങി, ഏയ് ഇല്ല, ഇത് അവര് ഞാൻ വെറുതെ ചോദിച്ചതാ, എനിക്കറിഞ്ഞൂടെ, എനിക്ക് ഈ സ്ത്രീധനമൊന്നും വാങ്ങുന്നതോ കൊടുക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല, ഞാൻ പിന്നെ വെറുതെ ചോദിച്ചതെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് തപ്പിയും തടഞ്ഞും രക്ഷ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പ്രതാപൻ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സ് ചെയ്യുന്നതിന് മുന്നേ തന്നെ, ഡിവോഴ്സ് ആവുന്നതിന് മുന്നേ മറ്റൊരു പുരുഷന്റെ വീട്ടിൽ പോയി താമസിക്കുന്നതും തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് pallavi യെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ pallavi തിരിച്ച് അതിന് നല്ല മറുപടി തന്നെ കൊടുത്തു. ഒരു ശരിയാണ്, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിച്ചാൽ പോലും അവര് പരസ്പരം ഒരുമിച്ചല്ല, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഈ ഈ ഒരു നിയമത്തിൽ പറയുന്നുണ്ട്. ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ പോലും നമുക്ക് അവരുടെ കീഴിൽ ജീവിക്കണമെന്നില്ല, നമുക്ക് സ്വതന്ത്രരായിട്ട് ജീവിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് pallavi നല്ല മറുപടിയൊക്കെ കൊടുത്തു. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ അവിടെ സോൾവ് ആയെങ്കിൽ പോലും വീണ്ടും അടുത്ത പ്രശ്നത്തിനുള്ള തിരികൊളുത്തുവാണ് പ്രതാപൻ. എങ്ങനെയെങ്കിലും ഈ ഒരു പൊന്നുമടത്തിലെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് പ്രതാപൻ ശ്രമിക്കുവാണ്. ആ സമയത്ത് തന്നെ വിശ്വയും പാറും തമ്മിലുള്ള ആ ഒരു ബന്ധം ഒട്ടും ശോഭയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ സുഹൃത്തുക്കളാണെന്ന് പാറു പറയുമ്പോഴും ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളാണ് പ്രഭയുടെ മനസ്സിൽ, അത് സോറി അത് അപ്പോൾ ശോഭയുടെ ശോഭ വിചാരിക്കുന്നത് മനഃപൂർവ്വം എൻ്റെ മക്കളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇന്ദ്രനും വിശ്വയും കൂടി ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പേരിൽ ആ വീട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. എന്നാൽ പാറു പറയുന്നത് ഒരിക്കലും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് അപ്പോൾ ശോഭയും മാഷും കൂടി പാറുവിന്റെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുവാണ്. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത് എൻ്റെ ഫ്രണ്ട് മാത്രമാണ് വിശ്വ, അതിലപ്പുറത്തേക്കൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും വിശ്വസിക്കാൻ ശോഭ തയ്യാറായില്ല. ശോഭയും പാറും കൂടി വലിയൊരു വഴക്കായി. അവസാനമാണ് മാഷ് അറിയുന്നത് വിശ്വജിത്തും പാറും തമ്മിൽ പ്രണയത്തിലാണ് എന്ന് ശോഭ വരുത്തി തീർത്തു. അതിന്റെ പേരിൽ വലിയ കലഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും നിഖിലിന്റെ ലക്ഷ്യം മറ്റൊന്നാണ്. ഒരിക്കലും സ്വത്തുക്കൾ മാത്രമല്ല, ഇന്ദ്രനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്ദ്രൻ പറഞ്ഞത് പ്രകാരമാണ് അച്ചുവിന്റെ കഴുത്തിൽ നിഖിൽ താലി കെട്ടാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. എന്നാൽ ഇതിന്റെ പിന്നിലെ മറ്റൊരു ലക്ഷ്യമുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.